നമുക്ക് സമാധാനം ആശംസിക്കാം സ്തുതി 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 ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനം പ്രത്യാശയും എപ്പോഴും എന്നേക്കും എന്നേക്കാം ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ഭൂഷതമാകണമേ

പോലെ ഭൂമിയിലുമാകണമേ ഞങ്ങൾക്ക് ആവശ്യകമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ശ്രമിക്കണമേ ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതെ ദുഷ്ടാരോപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എന്തുകൊണ്ടെന്നാൽ രാജ്യ ശക്തി മഹത്വം

പരിശുദ്ധൻ പരിശുദ്ധൻ നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം നമ്മോടുകൂടെ ഞങ്ങളുടെ കർത്താവെ ഞങ്ങളുടെ ദൈവമേ അങ്ങേ ഞങ്ങൾ ആരാധിക്കുകയും പുകഴ്ത്തുകയും അങ്ങയുടെ മഹനീയത്രീത്വത്തിന് നിരന്തരം സ്ഥിതികൾ അർപ്പിക്കുകയും ചെയ്യുന്നു പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സ്രുവേശ്വര എന്നീക്കും പർവതങ്ങളിലേക്കു ഞാൻ കണ്ണുകളി എത്തുന്നു എനിക്ക് സഹായം എവിടെ നിന്ന് വരും എനിക്ക് സഹായം കത്താവിൽ നിന്ന് വരുന്നു ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കത്താവിൽ നിന്ന് നിൻ്റെ കാൽ വെഴുതുവാൻ അവിടെ നിന്ന് സമ്മതിക്കുകയില്ല നിന്നെ കാക്കുന്നവൻ ഉറക്കം തൂങ്ങുകയില്ല ഇസ്രായേലിന്റെ പരിപാലകൻ മയങ്ങുകയില്ല ഉറങ്ങുകയുമില്ല കർത്താവാണ് നിന്റെ കാവൽക്കാരൻ നിനക്ക് തണലേകാൻ അവിടുന്ന് നിന്റെ വളർത്തു ഭാഗത്തുണ്ട് പകൽ സൂര്യനോ രാത്രി ചന്ദ്രനോ നിന്നെ ഉപദ്രവിക്കുകയില്ല സകല തിന്മകളിൽ നിന്ന് കർത്താവ് നിന്നെ കാത്തുകൊള്ളും അവിടുന്ന് നിന്റെ ജീവൻ സംരക്ഷിക്കും കർത്താവ് നിന്റെ വ്യാപാരങ്ങളെ എന്നേക്കും കാത്തുകൊള്ളും നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം നമ്മോടുകൂടെ ഞങ്ങളുടെ കർത്താവായ ദൈവമേ അങ്ങ് നൽകിയിട്ടുള്ളത് എന്നാൽ കൃതജ്ഞത പ്രകാശിപ്പിക്കാൻ ഞങ്ങൾക്ക് കഴിയാത്തതുമായ എല്ലാ സഹായങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കുമായി സകല സൗഭാഗ്യങ്ങളും നന്മകളും നിറഞ്ഞ് മുടിച്ചോട് നിൽക്കുന്ന സഭയിൽ ഞങ്ങൾ അങ്ങേ നിരന്തരം സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യട്ടെ എന്തുകൊണ്ടെന്നാൽ അങ്ങ് സുഖത്തിൻ്റെയും നാഥനം സൃഷ്ടാവുമാകുന്നു പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കാം സകലത്തിൻ്റെയും എന്തുകൊണ്ടെന്നാൽ നീ ഞങ്ങളുടെ ശരീരങ്ങളെ ഉയർപ്പിക്കുന്നവനും ആത്മാക്കളെ രക്ഷിക്കുന്നവനുമാകുന്നു കർത്താവിന്റെ ഭവനത്തിലേക്ക് പോകാമെന്ന് അവർ പറഞ്ഞപ്പോൾ ഞാൻ സന്തോഷിച്ചു സകലത്തിൻ്റെയും നാഥ നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു ഈശോ മിഷിഹായെ നിന്നെ ഞങ്ങൾ പുകഴ്ത്തുന്നു എന്തുകൊണ്ടെന്നാൽ നീ ഞങ്ങളുടെ ശരീരങ്ങളെ ഉയർപ്പിക്കുന്നവനും ആത്മാക്കളെ രക്ഷിക്കുന്നവനുമാകുന്നു

നീ സത്യമായും ഞങ്ങളുടെ ശരീരങ്ങളെ ആത്മാക്കളെ രക്ഷിക്കുന്നവനും നിത്യം പരിപാലിക്കുന്നവനും ആകുന്നു ഞങ്ങളെപ്പോഴും നിനക്ക് കൃതജ്ഞതയും ആരാധനയും സമർപ്പിക്കാൻ കിടപ്പെട്ടവരാകുന്നു സകലത്തിൻ്റെയും ഞാൻ അവിടെതാവീതനായ ഒരു കൊമ്പുയർത്തും സന്തതിൽ ദിനുടെ ഭവനത്തിൽ സ്രഷ്ടാവന്നാൾ കണ്ടെത്തി കുറവില്ലാത്തൊരു കന്യകയെ വസിച്ചതിനാൽ കന്യക കൃപയാൽ പൂരിതയായി അത്യുന്നതനുടെ ദൈവികമാ ശക്തി നിറഞ്ഞു മറിയത് കർത്താവധനയത്തിൻ്റെ വാസസ്ഥലമായി തിരഞ്ഞെടുത്തു വിധിശയും കന്യാമണിയിൽ കുളികൊണ്ടു സമയത്തിൻ പരിപൂർണതയിൽ ദൈവകുമാരൻ മാനവനായി കന്യകയവനുടെ മാതാവായി തലമുറ തലമുറ ഘോഷിപ്പോ कन्यामरियं भाग्यवदे पितावनं पुत्रनं परिशुतात्मागनं स्तुते नव्यरमप्पं श्रीहरमे सभदन्तादन्तो मायं सकलविशुद्धरमेन्नाळं निवसिक्यं नेतिरुसभय इविडयोरुक्य बलिपीठं सुत्यर्हं मतिमहनीयम् പാപങ്ങൾ നീക്കി സമുന്നതി നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം കൂടെ ഞങ്ങളുടെ കർത്താവായ ദൈവമേ അങ്ങയുടെ അനന്തമായ കരുണയം നിരന്തരമായ പരിപാലനവുമോർത്ത് അങ്ങേറ്റുപറയാനും ആരാധിക്കാനും മഹത്വപ്പെടുത്താനും ഞങ്ങളെ നാം കിടപ്പെട്ടവരാകുന്നു പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കാം

എന്റെ സ്വീകരിക്കണമേ ഹൃദയം തിന്മയിലേക്ക് ചായാതിരിക്കട്ടെ ുഷ്പ്രവർത്തികൻ ഞാൻ ചെയ്യാതിരിക്കട്ടെ ദുശരോട് ഞാൻ സഹവസിക്കാതിരിക്കട്ടെ നീതിമാനായ മനുഷ്യൻ എന്നെ പഠിപ്പിക്കുകയും ശാസിക്കുകയും ചെയ്യട്ടെ ദുശ്യരുടെ തൈലം കൊണ്ട് എന്റെ ശിരസ് പൂശാൻ അനുവദിക്കരുത് എന്തുകൊണ്ടെന്നാൽ എന്റെ പ്രാർത്ഥന അവരുടെ പ്രവൃത്തികൾക്കെതിരാകുന്നു അവരുടെ വിധികർത്താക്കൾ കനത്ത കൈകളാൽ തടയപ്പെട്ടു എന്റെ വാക്കുകൾ സ്നേഹമശ്രമായിരുന്നെന്ന് അപ്പോൾ അവർക്ക് മനസ്സിലായി ഉച്ചത്തിൽ ഞാൻ കർത്താവിനെ വിളിക്കുന്നു ഉച്ചത്തിൽ ഞാൻ കേണപേക്ഷിക്കുന്നു എന്റെ ഹൃദയം നേറുമ്പോൾ സങ്കടങ്ങളും പീഡകളും ഞാൻ അവിടത്തെ അറിയിക്കാം ക്ലേശങ്ങളാൽ ഞാൻ വലയുമ്പോൾ എൻ്റെ വഴികളെല്ലാം അങ്ങ് സഞ്ചരിക്കുന്ന വഴികളിൽ അവർ എനിക്ക് കെണികൾ വെച്ചു ഞാൻ വലത്തേക്ക് തിരിഞ്ഞു നോക്കി എന്നെ അറിയുന്നവർ ആരുമില്ല ഓടി ഒളിക്കാൻ എനിക്കിടമില്ല എന്നെ രക്ഷിക്കാൻ ആരുമില്ല കർത്താവെ ഞാനങ്ങ് വിളിച്ചുപേക്ഷിക്കുന്നു അങ്ങ് എന്റെ അഭയമാണല്ലോ അങ്ങയുടെ വചനം എൻ്റെ പാദങ്ങൾക്ക് വിളക്കും വഴികളിൽ പ്രകാശവുമാകുന്നു നീതിയുടെ നിയമങ്ങൾ അനുസരിക്കാൻ ശുഭപൂർവ്വം ഞാൻ നിശ്ചയിച്ചു കർത്താവെ ഞാനേറെ താഴ്ത്തപ്പെട്ടു അങ്ങയുടെ വചനമനുസരിച്ച് എനിക്ക് ജീവൻ നൽകണമേ എന്റെ വചനങ്ങളിൽ അങ്ങ് സംപ്രേതനാകണമേ അങ്ങയുടെ വിധികൾ എന്നെ പഠിപ്പിക്കണമേ എന്നും ഞാൻ അങ്ങയുടെ കരങ്ങളിലാകുന്നു അങ്ങയുടെ ഞാൻ മറക്കുകയില്ല പാപികൾ എനിക്ക് വെച്ചു എങ്കിലും പ്രമാണങ്ങളിൽ നിന്ന് ഞാൻ പിന്മാറിയില്ല അങ്ങയുടെ പ്രമാണങ്ങളാണ് ഓഹരി അതിനാൽ അവയിലെ ഹൃദയം ആനന്ദിക്കുന്നു അങ്ങയുടെ കൽപ്പനകളെന്നും സത്യമായി പാലിക്കാൻ

എനിക്ക് ഉത്തരമരുളണമേ കർത്താവേ എൻ്റെ വാക്കുകേട്ട് എൻ്റെ പ്രാർത്ഥന സ്വീകരിക്കണമേ നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം കൂടെ ഞങ്ങളുടെ കർത്താവേ ഞങ്ങളുടെ ദൈവമേ അങ്ങയുടെ ദാസരുടെ പ്രാർത്ഥന ദയാപൂർവം കേൾക്കുകയും ദിവ്യമായ കാരണത്താൽ അങ്ങയുടെ ആരാധകരുടെ അപേക്ഷ സ്വീകരിക്കുകയും ചെയ്യണമേ ശരീരങ്ങളുടെ സൗഖ്യദായകനാം ആത്മാക്കളുടെ നല്ല ശരണവുമായവനെ പാപികളായ ഞങ്ങളേൽക്കനിയേ സുഖത്തിൻ്റെ പ്രാർത്ഥന വഴി നിങ്ങൾ എന്നോടൊപ്പം അമ്മേ രാജാക്കൾത്തൻ രാജാവിൻകേ യാചിക്കണമേ ഞങ്ങൾക്കായി സൃഷ്ടികളിൽ शांति कदिरोगल वर्षिक्यान सभदन सुदरे रक्षिक्यान निंगलोडे आज नगर देवसन धेल अर्पिक्यविन नवजीवन तन्वाग दानम नरवम शत्तिल निरवेरान अध्वानित सविशुद्धन मार प्रार्थने തുറക്കട്ടെ ഭുവനം നാഥൻ കാത്തിട പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തു ക്ഷമതം കർത്താവേ നീ കാരോടുന്നതുപോലേ മർത്യകുലത്തിൻ സ്നേഹിതനെ കൃപതൻ ഭയം നീ മാത്രം നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം നമ്മോടുകൂടെ ഞങ്ങളുടെ കർത്താവായ ദൈവമേ അങ്ങ് പ്രകൃത്യാ പരിശുധനം മഹത്വപൂർണ്ണനമാകുന്നു അങ്ങ് എല്ലാറ്റിലും ഉന്നതനം അനാദി മുതൽ ആരാധിക്കപ്പെടുന്നവനുമാകുന്നു അങ്ങേ ഞങ്ങൾ എല്ലായ്പ്പോഴും ഏറ്റുപറയുകയും സ്തുതിക്കുകയും ചെയ്യുന്നു സുളത്തിന്റെയും സഹോദരരെ നിങ്ങൾ സ്വരമുയർത്തി ജീവിക്കുന്ന ദൈവത്തെ പ്രകീർത്തിനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും

ം അമർത്തിനമായ കർത്താവേ അങ്ങയുടെ സ്വഭാവത്തിനൊത്ത വിധം എപ്പോഴും ഞങ്ങളെ കടാക്ഷിക്കുകയും അനുഗ്രഹിക്കുകയും ഞങ്ങളോട് കരുണ കാണിക്കുകയും ചെയ്യണമേ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര വിശുദ്ധ യോഹന്നാൻ എഴുതിയ നമ്മുടെ കർത്താവീശ്വം ശിഹായുടെ പരിശുദ്ധ സുവിശേഷം പത്താം അധ്യായം ഒന്ന് മുതൽ ആറു വരെയുള്ള തിരുവചനങ്ങൾ സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു ആട്ടിൻ തൊഴുത്തിലേക്ക് വാതിലിലൂടെയല്ലാതെ മറ്റൊരു വഴി കടക്കുന്നവൻ കള്ളനും കവർച്ചക്കാരനുമാണ് എന്നാൽ വാതിലിലൂടെ പ്രവേശിക്കുന്നവൻ ആടുകളുടെ ഇടയനാണ് കാവൽക്കാരൻ അവന് വാതിൽ തുറന്നു കൊടുക്കുന്നു ആടുകൾ അവൻ്റെ സ്വരം കേൾക്കുന്നു അവൻ തൻ്റെ ആടുകളെ പേര് ചൊല്ലി വിളിക്കുകയും പുറത്തേക്ക് നയിക്കുകയും ചെയ്യുന്നു തനിക്കുള്ളതിനെ എല്ലാം അവൻ അവയ്ക്ക് മുമ്പേ നടക്കുന്നു അവൻ്റെ സ്വരം തിരിച്ചറിയുന്നത് കൊണ്ട് ആടുകൾ അവനെ അനുഗമിക്കുന്നു അവ ഒരിക്കലും അപരിചിതനെ അനുഗമിക്കുകയില്ല അന്യരുടെ സ്വരം അറിയാത്തതിനാൽ അവ അവരിൽ നിന്ന് ഓടിയകലും എന്നാൽ അവൻ പിതാവേ ഞങ്ങളുടെ സംരക്ഷകനും പരിപാലകനുമായ ദൈവമേ അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു എല്ലാ സഭകളുടെയും ഐക്യത്തിനും അഭിവൃദ്ധിക്കും വേണ്ടി അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു കർത്താവേ കരുണയുണ്ടാകണമേ ലോകരാഷ്ട്രങ്ങളുടെ സമാധാനത്തിനും സുസ്ഥിതിക്കും സഹവർത്തിത്വത്തിനും വേണ്ടി അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു കർത്താവേ കരുണയുണ്ടാകണമേ ഞങ്ങളുടെ രാജ്യത്തിനും മറ്റെല്ലാ രാജ്യങ്ങൾക്കും അവയിൽ വസിക്കുന്ന സകലർക്കും വേണ്ടി അങ്ങയോട് ഞങ്ങൾ കർത്താവേ കരുണയുണ്ടാകണമേ നല്ല കാലാവസ്ഥയും ഫലപുഷ്ടമായ മത്സരവും സമൃദ്ധമായ വിളവുകളും നൽകി ലോകത്തെ ഐശ്വര്യപൂർണമാക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നുണ്ടാകണമേ മിഷിഹായുടെ സഭ മുഴുവൻ തലവനായ ഞങ്ങളുടെ പരിശുദ്ധ പിതാവുമാർ ഫ്രാൻസിസ് പാപ്പായും ഞങ്ങളുടെ സഭയുടെ പിതാവും തലവനുമായ മേസർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ മെത്രാപൊലിത്തായേയും ഞങ്ങളുടെ അതിരൂപതാധ്യക്ഷനായ മാർ തോമസ് മെത്രാപൊലീത്തായേയും ഞങ്ങളുടെ പിതാവിൻ്റെ ഉപതാധ്യക്ഷനുമായ മാർ ജോസഫ് മെത്രാനെയും മറ്റെല്ലാ മെത്രാന്മാരെയും ആത്മീയ നന്മകൾ നൽകി അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു നിർമ്മല ഹൃദയത്തോടും പരിശുദ്ധ മനസ്സാക്ഷിയോടും ീക്ഷണതയോടും കൂടെ അങ്ങനെ ശുശ്രൂഷ ചെയ്യാനുള്ള അനുഗ്രഹം എല്ലാ വൈദികർക്കും അപേക്ഷിക്കുന്നു സത്യവിശ്വാസവും നിർമ്മല സ്നേഹവും വഴി ജീവിത വിശുദ്ധിയിൽ വളർന്ന് മിശിഹായി സാക്ഷ്യം വഹിക്കാൻ കുടുംബജീവിതം നയിക്കുന്ന എല്ലാവരെയും അനുഗ്രഹിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു കർത്താവേ കരുണയുണ്ടാകണമേ രോഗികൾക്ക് സൗഖ്യവും ആശ്വാസവും സമാധാനവും നൽകണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു കർത്താവേ കരുണയുണ്ടാകണമേ അനാഥരെയും ദരിദ്രരെയും സംരക്ഷിക്കുകയും മാനസികമോ ശാരീരികമോ ആയ ക്ലേശങ്ങൾ സഹിക്കുന്ന എല്ലാവരെയും ശക്തീകരിക്കുകയും ചെയ്യണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു കർത്താവിൽ നിദ്ര പ്രാപിച്ച എല്ലാവരെയും പ്രത്യേകമായി ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും ബന്ധുക്കളെയും സ്വർഗഭാഗ്യത്തിൽ ചേർക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു കർത്താവായ മിഷിഹായെ നിന്റെ കൃപയാൽ ഞങ്ങളെ രക്ഷിക്കുകയും നിന്റെ ശാന്തിയും സമാധാനവും ഞങ്ങളിൽ വർദ്ധിപ്പിക്കുകയും ഞങ്ങളുടെ കരുണയായിരിക്കുകയും ചെയ്യണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു കരുണയുണ്ടാകണമേ അനുഗ്രഹത്തിന്റെയും മാലാഖ അയക്കണമെന്ന് വിനയപൂർവം ഞങ്ങൾ യാചിക്കുന്നു ഞങ്ങളുടെ ആയുസിലെ എല്ലാ ദിവസവും രാവും പകലും ഞങ്ങൾക്ക് പാപരഹിതമായ ജീവിതവും അങ്ങയുടെ സഭയ്ക്ക് ശാശ്വതമായ സമാധാനവും ഞങ്ങൾ യാചിക്കുന്നു യാചിക്കുന്നു പരിശുദ്ധാത്മാവിന്റെ നിറവിലൂടെ ലഭിക്കുന്ന പരിപൂർണതയുടെ ബന്ധമായ സ്നേഹത്തിന്റെ ഐക്യം ഞങ്ങൾ യാചിക്കുന്നു പാപമോചനവും ഞങ്ങളുടെ ജീവിതത്തിന് ഉപകരിക്കുകയും ദൈവമായ െ പ്രസാദിപ്പിക്കുകയും ചെയ്യുന്ന ദാനങ്ങളും ഞങ്ങൾ യാചിക്കുന്നു അങ്ങയുടെ അനുഗ്രഹവും കൃപയും എന്നും ഞങ്ങൾക്ക് നൽകണമെന്ന് ഞങ്ങൾ യാചിക്കുന്നു നമുക്കെല്ലാവർക്കും നമ്മയും നാം ഓരോരുത്തരെയും പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സമർപ്പിക്കാം ഞങ്ങളുടെ അങ്ങേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു പ്രാർത്ഥിക്കാം സമാധാനം നമ്മോടുകൂടെ കൃതാവേ ബലവാനായ ദൈവമേ ഞങ്ങളുടെ ആത്മാവിനെയും ശരീരത്തെയും ഞങ്ങൾ അങ്ങേക്ക് സമർപ്പിക്കുന്നു അങ്ങയുടെ സ്വഭാവത്തിനൊത്ത വിധം ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിച്ച് ഞങ്ങളെ അനുഗ്രഹിക്കണമേ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര ഭർത്താവെ ആശീർവദിക്കണമേ സഹോദരനെ നമുക്ക് തലകുനിച്ച് ആശീർവാദം സ്വീകരിക്കാം ആശീർവദിക്കുന്നവൻ്റെ അനുഗ്രഹവും സർവത്തെയും സമാശ്വാസവും എല്ലാറ്റിലും കൃപചരിയുന്നവൻ്റെ കാരുണ്യവും സംരക്ഷണവും നമ്മിലും നമ്മുടെ സമൂഹത്തിലും മനുഷ്യവർഗം മുഴുവനിലും ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും നിന്നെ കുറിച്ച് മഹാകാര്യങ്ങൾ പറയപ്പെട്ടിരിക്കുന്നു ഏതൊരു നാമം നൽകും കന്യകയിൽ നിന്ന് വിളിച്ചെന്നാകിൽ സുതനായി നിഹ നൽകിൽ അരുതതു അനുതുകത്യവിരക്കേ കാ സ്ത്രീകളിൽ അനുഗൃഹീതയാകുന്നു അമ്മക്കഴകാം ആത്മസുതന്നി അമ്മയെ നിത്യമലം ഹൃദയാക്കി നാഥാമറിയം നിയതം നിന്റെ മാതാവായി പരിശോഭിക്കും ൾക്കൊപ്പമവൾ നിൻ സോദരിയായ നിലകൊള്ളുന്നു പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സദേ നിൻ മാതാവെന്നും ഞങ്ങളിൽ അത്ഭുതമുളവാക്കുന്നു അവളിൽ അനാദ്യം നീ കുടികൊണ്ടു അഖിലം പോറ്റി പോറ്റി വളർത്തും നിന്നെ അതവളാണല്ലോ നമുക്ക് പ്രാർത്ഥിക്കാം സമാധാന നമ്മോടുകൂടെ ഞങ്ങളുടെ കർത്താവായ ദൈവമേ നിന്റെ അനുഗ്രഹീത മാതാവായ പരിശുദ്ധ കന്യഗാമറിയത്തിൻ്റെ പ്രാർത്ഥനയാൽ ഞങ്ങൾക്ക് ആത്മീയവും ശാരീരികവുമായ സഹായവും സംരക്ഷണവും പ്രദാനം ചെയ്യണമേ നിന്റെ രാജ്യത്തിലേനെത്തി വരുന്നേൽ അവളോടുകൂടെ ഞങ്ങളെയും പങ്കാളികളാക്കണമേ സകലത്തിൻ്റെയും രാജകുമാരി മഹിമയോടെ നിൽക്കുന്നു ഓഫിയർ പൊന്നണിഞ്ഞ മഹാറാണി വലത്തു വശത്തും രാജകുമാരി മഹിമയോടെ നിൽക്കുന്നു മഹാറാണി വലത്തു വശത്ത് എന്റെ ശ്രദ്ധിച്ചു കളയുക അപ്പോൾ രാജാവ് നിന്റെ അഴകിൽ ആകൃഷ്ടനാകാം അവനാണ് നിന്റെ നാഥൻ അവനെ നമിക്കുക സോർണിവാസികൾ നിന്നെ ആദരിക്കാം സമ്പനാ തനക്ക് കാഴ്ചയർപ്പിക്കാം അവർ നിന്നെ സമ്പ്രയിൽ തേടും രാജപുത്രിയുടെ അഴകെല്ലാം ആന്തരികമാകുന്നു അവളുടെ കാഴ്ചകളുമായി രാജാവിനെ അവൾ സന്ദർശിക്കും തോഴികളായ കന്യകമാർ അവളെ അനുഗമിക്കും അവർ ഉല്ലാസഭരിതരായി രാജകൊട്ടാരത്തിൽ പ്രവേശിക്കും നിന്റെ സ്ഥാനത്ത് പുത്രന്മാർ അവരോധിക്കപ്പെടും നീ അവരെ ഭൂമിയിലെങ്ങും

വാതിൽ തുറന്നൊടുക്കുന്ന കർത്താവേ പ്രശാന്തമായ സായംകാലവും ആശ്വാസപ്രദമായ രാത്രിയും പ്രതീക്ഷാനിർഭരമായ പ്രഭാതവും സത്പ്രവർത്തികൾ നിറഞ്ഞ ദിവസവും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ ജീവിതകാലം മുഴുവൻ അങ്ങയെ പ്രീതിപ്പെടുത്താൻ ഞങ്ങളെ സഹായിക്കണമേ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കാം അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ കർത്താവേ ഞങ്ങളുടെ ദൈവമേ നിന്റെ അനുഗ്രഹ ആശിസുകൾ നിന്റെ ജനത്തിന്മേൽ ഉണ്ടാകുമാറാകട്ടെ ബലഹീനം പാപികളുമായ ഞങ്ങളുടെ മേൽ നിന്റെ കരുണ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ക്ഷമിക്കുന്നവനും ഞങ്ങളുടെ നല്ല ശരണവും കരുണ നിറഞ്ഞവുമായ സകലത്തിൻ്റെയും ഞങ്ങളുടെ കർത്താവായ ദൈവമേ നിന്റെ സമാധാനം ഞങ്ങളിൽ വസിക്കട്ടെ നിന്റെ ശാന്തി ഞങ്ങളെ ഭരിക്കട്ടെ നിന്റെ സ്നേഹം ഞങ്ങളുടെ ജീവിതകാലം മുഴുവൻ ഞങ്ങൾ വർദ്ധിച്ചു വരട്ടെ ഞങ്ങളുടെ കർത്താവായ ദൈവമേ നിന്റെ വലത്തു വലത്തുകരത്താൽ ഞങ്ങളെ രക്ഷിക്കണമേ നിന്റെ സഹായം ജീവിതത്തിലുടനീളം ഞങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ എന്നേക്കും ആമേ ഞങ്ങളുടെ ദൈവമേ നിന്റെ നിലനിൽക്കുന്ന സ്നേഹവും സമാധാനവും ജീവനും സന്തോഷവും ഞങ്ങൾക്ക് തരണമേ ഞങ്ങൾക്ക് ആവശ്യമായിരിക്കുന്നവ ഒരിക്കലും അനുവദിക്കരുതേ സകലത്തിന്റെ ഞങ്ങളുടെ ഭർത്താവായ ദൈവമേ നിന്റെ അചഗണത്തിന്റെ രക്തത്തിനായി ദാഹിക്കുന്ന ചിന്നായ്ക്കളുടെ ഉപദ്രവത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കാൻ തൊഴുത്തിന് മുറ്റത്ത് വസിക്കുന്ന ഉറങ്ങാത്ത കാവൽക്കാരനായിരിക്കണമേ എന്തുകൊണ്ടെന്നാൽ നീ കുറയാത്ത സ്നേഹത്തിൻ്റെ സമുദ്രമാകുന്നു സകലത്തിൻ്റെയും പിതാവിൻ്റെ സമാധാനം നമ്മോടുകൂടെയും പുത്രൻ്റെ സ്നേഹം നമ്മുടെ ഇടയിലും ഉണ്ടായിരിക്കട്ടെ തൻ്റെ തിരിവിഷ്ടം പോലെ റോഹാദി കുതുശ്ശ നമ്മെ നയിക്കട്ടെ അവൻ്റെ കരുണയും ദേശം നമ്മുടെ മേൽ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ സകലത്തിൻ്റെയും നാഥനം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കാം ഞങ്ങളുടെ കർത്താവായ ദൈവമേ അങ്ങയുടെ മഹത്വമേറെ നിഗൂഢമായ ശക്തിയും അനന്തമായ അനുഗ്രഹവും നിരന്തരമായ സഹായവും ഞങ്ങൾക്ക് ലഭിക്കുമാറാകട്ടെ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ അപേക്ഷയും മാറിയൂസേപ്പിൻ്റെയും വിശുദ്ധ സ്ലേഹന്മാരുടെയും സുവിശേഷകരുടെയും ഞങ്ങളുടെ പിതാവായ മാർ തോമാ സ്ലേഹായുടേയും മാറപ്രേമിൻ്റെയും വിശ്രുത രക്തസാക്ഷിയായ മാർ ഗീവർഗീസിൻ്റെയും മറ്റു രക്തസാക്ഷികളുടെയും അൽപ്പാൻമാരുടെയും മറ്റു സകല വിശുദ്ധരുടെയും പ്രത്യേകമായ ഞങ്ങളുടെ സഫയില വിശുദ്ധരുടെയും വാഴ്ത്തപ്പെട്ടവരുടെയും ആധിസ്ഥ്യവും ഞങ്ങളെ സഹായിക്കുമാരാകട്ടെ അവ ഞങ്ങൾക്ക് അഭയവും സഹായവും ദുഷ്ടവിശ്വാചലം അവൻ്റെ സൈന്യങ്ങളിലും നിന്ന് സംരക്ഷണവും നൽകി നിത്യഭാഗ്യത്തിലേക്ക് ഞങ്ങളെ നയിക്കുമാറാകട്ടെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ആശീർവദിക്കണമേ സമയവും കാലവും ക്രമീകരിക്കുന്നവനും സകലത്തിൻ്റെയും നാഥനും സൃഷ്ടാവുമായ ദൈവത്തിൻ്റെ നാമം എല്ലായിടത്തും എല്ലാ സമയത്തും വാഴ്ത്തപ്പെട്ടതാകട്ടെ നമ്മുടെ ഇടയിൽ നിന്ന് മരിച്ചുപോയ സഹലരെയും നിത്യസൗഭാഗ്യത്തിനവിടുന്ന അർഹരാക്കട്ടെ വിശുദ്ധ സഭയേയും ഭാവികളും ബലഹീനരുമായ നമ്മെയും അവിടുത്തെ കാരുണ്യം കാത്തിരിക്കുന്ന ലോകം മുഴുവനേയും തൻ്റെ പരിപാലനത്തിൻ്റെ വലത്തുകാരം നീട്ടി അവിടുന്ന് അനുഗ്രഹിക്കട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും